അസമിൽ കൽക്കരി ഖനിയിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. ഖനിയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പതിനഞ്ച് തൊഴിലാളികളാണ് കുടുങ്ങിയത്. സൈന്യവും ദുരന്ത നിവാരണ സേനയും സ്ഥലത്തെത്തിയിട്ടുണ്ട്.
നിതിൻ അംബുജനോട് ചോദിക്കാം കൂടുതൽ കാര്യങ്ങൾ. നിതിൻ, good morning. അപ്പോൾ ഈ കൽക്കരി ഖനിയിൽ കുടുങ്ങിയ തൊഴിലാളികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം അത് ഏത് രീതിയിലാണ് നടക്കുന്നത്? ആരൊക്കെയാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്?
Prajin, Pravitha, good morning. കൽക്കരി ഖനിക്കുള്ളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പതിനഞ്ച് തൊഴിലാളികളാണ് കുടുങ്ങിക്കിടന്നിട്ടുള്ളത്. ഇതുവരെ എത്ര തൊഴിലാളികൾ തുടങ്ങിയ കാര്യങ്ങൾ സംബന്ധിച്ചൊരു വ്യക്തമായ കണക്ക് നമുക്ക് ലഭ്യമായിരുന്നില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ജില്ലാ ഭരണകൂടം അതിലൊരു വ്യക്തമാക്കിയത് ഏതാണ്ട് പതിനഞ്ച് തൊഴിലാളികൾ കുടുങ്ങിക്കിടന്നിട്ടുണ്ടെന്നാണ്. നിലവിലിപ്പോൾ സൈന്യവും സ്ഥലത്തെത്തിയിട്ടുണ്ട്. എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തി വരുന്നത്. മേഘാലയ അതിർത്തിയോട് മേഘാലയ അതിർത്തിയോട് ചേർന്നൊരു പ്രദേശത്താണ് ഈ അപകടം നടന്നത്. ദിയ ഹസാവോ ജില്ലയിലെ ഉംറാങ് സോയിലുള്ള ഈ ഖനിയിൽ ഇന്നലെ രാവിലെ ഏഴ് മണിയോടുകൂടിയാണ് അപകടം. നമുക്കറിയാം, ഏറെ ദുഷ്കരമായ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് വലിയ തിരിച്ചടി ആദ്യഘട്ടത്തിൽ നേരിട്ടു. രാവിലെ ഏഴു മണിക്ക് നടന്ന അപകടം അധികൃതർ അറിഞ്ഞത് തന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിയോടുകൂടിയാണ്. അത്തരത്തിൽ വളരെ ഒരു ഉൾപ്രദേശമായ ഒരു സ്ഥലത്താണ് ഈ അപകടം നടന്നത്. എന്തായാലും നിലവിലിപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. മോട്ടോറുകൾ ഉപയോഗിച്ച് ഖനിയിൽ നിന്ന് വെള്ളം അത് പമ്പ് ചെയ്ത് കളയാനാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകരുടെ ശ്രമം. സൈന്യവും കൂടുതൽ യന്ത്രങ്ങളുമായി ഈ പ്രദേശത്ത് എത്തിയിട്ടുണ്ട്. എന്തായാലും പതിനഞ്ച് തൊഴിലാളികളാണ് ഇപ്പോൾ കുടുങ്ങിക്കിടന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. നിലവിൽ ഇപ്പോൾ ഇവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നു വരുന്നതെന്നാണ് മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഇപ്പോൾ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതാ ഏകദേശം മുന്നൂറ് അടിയോളം ആഴമുള്ള ഖനിയിലാണ് ഈ തൊഴിലാളികൾ കുടുങ്ങിക്കിടന്നിട്ടുള്ളത്. ഇതിൽ നൂറടി നൂറടി താഴ്ചയിൽ വരെ വെള്ളം കയറിയിട്ടുണ്ടെന്നാണ് അധികൃതർ ഈ ഘട്ടത്തിൽ വ്യക്തമാക്കിയ കാര്യം. എന്തായാലും ഒരു ശ്രമകരമായ രക്ഷാദൗത്യമാണ് മേഖലയിൽ നടന്നു വരുന്നത്. കൂടുതൽ യന്ത്രങ്ങളൊക്കെ എത്തിച്ചുള്ള ഒരു രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു. അപകടം സംഭവിച്ച മേഖലയിൽ അനധികൃതമായാണ് ഖനി പ്രവർത്തിച്ചതെന്ന ഒരു വിവരം ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും തൊഴിലാളികളെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ ശ്രമവും ഇപ്പോൾ ഈ മേഖലയിൽ നടന്നു വരികയാണ്.
നിതിൻ അംബുജനാണ് ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്.
പ്രജിൻ.
രക്ഷാപ്രവർത്തനം നടക്കുന്നു എന്നാണ് നിതിൻ നൽകിയ ഏറ്റവും പുതിയ അപ്ഡേറ്റ്.